അസാധ്യ കാര്യങ്ങളുടെ മാധ്യസ്ഥനായ വിശുദ്ധ യൂദാ സ്ലീഹായോടുള്ള പ്രാർത്ഥന. ഈശോയുടെ വിശ്വസ്ത സ്നേഹിതനും ദാസനും അപ്പോസ്തലനുമായ വിശുദ്ധ യൂദായെ, പലരും അങ്ങയെ മറന്നുപോകുവാൻ ഒരു ദ്രോഹിയുടെ പേരെ കാരണമാക്കിയല്ലോ. എങ്കിലും നിരാശാജനകവും അസാധ്യവുമായ കാര്യങ്ങളുടെ മധ്യസ്ഥനായി തിരുസഭ അങ്ങയെ സാർവത്രികമായി വണങ്ങുകയും അങ്ങേ സഹായം അപേക്ഷിക്കുകയും ചെയ്യുന്നു. ഏറ്റവും കഷ്ടപ്പെടുന്ന എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. ആശയറ്റ സന്ദർഭങ്ങളിൽ ദൃശ്യമായ സഹായം അതിവേഗം പ്രദാനം ചെയ്യുന്നതിന് അങ്ങേക്ക് സംസിദ്ധമായിരിക്കുന്ന പ്രത്യേകാനുകൂല്യം വിനിയോഗിക്കണമെന്ന് ഞാൻ എളിമയോടെ അങ്ങയോട് അപേക്ഷിക്കുന്നു. ഈ വലിയ ആവശ്യത്തിൽ എൻ്റെ സഹായത്തിനെത്തേണമേ. എൻ്റെ എല്ലാ ആവശ്യങ്ങളിലും കഷ്ടതകളിലും പ്രത്യേകിച്ച് ഇവിടെ നമ്മുടെ ആവശ്യം പറയുക. സ്വർഗത്തിൽ നിന്നുള്ള സഹായവും ആശ്വാസവും കിട്ടുന്നതിനും അങ്ങയോടും മറ്റെല്ലാ വിശ്വസ്തരോടും കൂടെ അനവരതം ദൈവത്തെ സ്തുതിക്കുന്നതിനും എനിക്കിടയാകണമേ. ഓ ധന്യനായ യൂദായേ, ഈ വലിയ അനുഗ്രഹത്തെ ഞാനെന്നും കൃതജ്ഞതാപൂർവം അനുസ്മരിക്കുന്നതാണെന്നും പ്രത്യേക തുണയും ശക്തിയുമുള്ള എൻ്റെ മധ്യസ്ഥനായ അങ്ങയെ വന്ദിക്കുന്നതിൽ ഞാൻ ഒരിക്കലും കുറവ് വരുത്തുകയില്ലെന്നും അങ്ങയോടുള്ള ഭക്തി പ്രോത്സാഹിപ്പിക്കുന്നതിന് എൻ്റെ സർവ്വ കഴിവുകളും ഞാൻ വിനിയോഗിക്കുമെന്നും വാഗ്ദാനം ചെയ്യുന്നു. വിശുദ്ധ യൂദായേ, ഞങ്ങൾക്ക് വേണ്ടിയും അങ്ങയെ വന്ദിക്കുകയും അങ്ങയെ സഹായം അപേക്ഷിക്കുകയും ചെയ്യുന്ന എല്ലാവർക്കു വേണ്ടിയും പ്രാർത്ഥിക്കണമേ. ആമേൻ.